പല ദൈവസഭകളും വീണ്ടു കീറി, അതായത് ഏതു സമയം തകരാം എന്ന ആ ഒരു രീതിയിൽ വളരെ പഴകിയ ഒരവസ്ഥ എന്ന വണ്ണം ആ സഭകളിങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഏതു സമയം തകർന്നു പോകാം എന്ന രീതിയിൽ നിൽക്കുന്ന ഒരു കാഴ്ചയും കണ്ടു. അതുവരെ ആരാധനയുടെ അന്തരീക്ഷമാണെങ്കിൽ പിന്നീട് കേൾക്കാൻ കഴിയുന്നത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ബഹളം നടക്കുന്നു. പല സഭകളും എന്തൊക്കെയോ വാക്കുതർക്കങ്ങൾ മൂലം രണ്ടായി പിരിയുന്നു. അങ്ങനെ പല രീതിയിലും പല സഭകളും ഐക്യതയില്ലാതെ തകർന്നു പോകുന്ന, രണ്ടായിട്ട് പല സഭകൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു പോകുന്നു, മൂന്നായിട്ട് പോകുന്നു. അങ്ങനെ വല്ലാത്തൊരവസ്ഥ കാണുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അങ്ങനെ ആ കാഴ്ച കാണുന്നു. പിന്നീട് ഞങ്ങൾ കാണുന്നതാണ് എന്നെ ആ വ്യക്തി, കൂടെ ഉണ്ടായിരുന്ന ആ വ്യക്തി ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് ഒരുപാട് ആളുകൾ, അതായത് ഈ വെള്ള വസ്ത്രം ഉടുത്ത ആളുകൾ, വ്യക്തമല്ല എത്ര പ്രായമുണ്ടെന്നൊന്നും വ്യക്തമല്ല, പക്ഷേ ഇങ്ങനെ ആളുകൾ ഓടുന്നൊരു കാഴ്ചയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു, ചിലപ്പോൾ ഈ ദൈവസഭയുടെ അവസ്ഥ കണ്ടിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു കൂട്ടരായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു സഭയിലേക്ക് പോകുന്ന ഒരു കൂട്ടരായിരിക്കും എന്ന് ചിന്തിച്ചു. പക്ഷേ ആ വ്യക്തി എന്നോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: അവർ പോകുന്നത് സ്ഥാനത്തിനു വേണ്ടി, മാനത്തിനു വേണ്ടി, സാമ്പത്തികമായ ചില നേട്ടത്തിനു വേണ്ടിയാണ് അവർ ഓടുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നി. കാരണം ഇത്രയും പ്രശ്നം നടക്കുമ്പോൾ എങ്ങനെ ഇവർക്ക് ഓടാൻ തോന്നുന്നു? ആ വ്യക്തിയോട് പറഞ്ഞത്, ദൈവസഭയ്ക്ക് വേണ്ട പ്രാധാന്യം കൊടുക്കാതെ ദൈവസഭ എങ്ങനെയും പൊക്കോട്ടെ, അവർക്ക് അല്ലെങ്കിൽ അവർ ലക്ഷ്യം വെച്ചിരിക്കുന്ന പല സ്ഥാനത്തിനു വേണ്ടി, മാനത്തിനു വേണ്ടിയാണ്. അങ്ങനെ പല സഭകളും നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആ വ്യക്തി എന്നോട് പറയാൻ തക്കവണ്ണം തീർന്നു. അതായത് പെട്ടെന്ന് വന്ന സഭകളുണ്ട്. അതുമാത്രമല്ല, ചില സഭകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് പിതാക്കന്മാർ വില കൊടുത്ത സഭകളും ഈ തകർന്ന കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞു. അതായത് ഒരു നാളിൽ പിതാക്കന്മാർ വളരെ വില കൊടുത്ത് നിന്ന, പ്രാർത്ഥിച്ചു നിന്ന പല സഭകളും ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒരു പുതിയ തലമുറ വന്നപ്പോൾ, അടുത്തൊരു ജനറേഷൻ വന്നപ്പോഴത്തേക്ക് ആകമാനം മുഴുവനുമായിട്ട് ഒരു വല്ലാത്ത നിലവാരത്തിലേക്ക് സഭകൾ പോയി എന്ന് ആ വ്യക്തിയോട് പറയാൻ തക്കവണ്ണം തീർന്നു. ആരാധനയുണ്ടെന്ന് ചോദിച്ചാൽ ആരാധനയുണ്ട്, പാട്ടുണ്ടെന്ന് ചോദിച്ചാൽ പാട്ടുണ്ട്, പ്രബോധനമുണ്ടെന്ന് ചോദിച്ചാൽ പ്രബോധനമുണ്ട്, ആരാധനയുണ്ട്, എല്ലാമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ആത്മാവിൻ്റെ ചലനം അവിടെ ഇല്ല. നിങ്ങൾ വളരെ ശക്തമായി തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാനായിരിക്കുന്ന സഭ തകർന്നു പോകരുത്. ആ വിഷയം മറിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ? സഭ എങ്ങനെയും പോട്ടെ, എനിക്കൊരു വിഷയമല്ല എന്നതല്ല, മറിച്ച് അപ്പുറമായിട്ട് ഞാൻ നിൽക്കുന്ന എൻ്റെ സഭ യാതൊരു വിധത്തിലും തകർന്നു പോകുവാൻ അപ്പ അനുവദിക്കില്ലെന്ന് കരഞ്ഞ് പ്രാർത്ഥിപ്പാൻ നിങ്ങൾ തയ്യാറാണോ? പല ദൈവസഭകളും വീണ്ടു കീറി, അതായത് ഏതു സമയം തകരാം എന്ന ആ ഒരു രീതിയിൽ വളരെ പഴകിയ ഒരവസ്ഥ എന്ന വണ്ണം ആ സഭകളിങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഏതു സമയം തകർന്നു പോകാം എന്ന രീതിയിൽ നിൽക്കുന്ന ഒരു കാഴ്ചയും കണ്ടു. അതുവരെ ആരാധനയുടെ അന്തരീക്ഷമാണെങ്കിൽ പിന്നീട് കേൾക്കാൻ കഴിയുന്നത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ബഹളം നടക്കുന്നു. പല സഭകളും എന്തൊക്കെയോ വാക്കുതർക്കങ്ങൾ മൂലം രണ്ടായി പിരിയുന്നു. അങ്ങനെ പല രീതിയിലും പല സഭകളും ഐക്യതയില്ലാതെ തകർന്നു പോകുന്ന, പല സഭകൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു പോകുന്നു, മൂന്നായിട്ട് പോകുന്നു. അങ്ങനെ വല്ലാത്തൊരവസ്ഥ കാണുവാൻ തക്കവണ്ണം തീർന്നു. അങ്ങനെ ആ കാഴ്ച കാണുന്നു. പിന്നീട് ഞങ്ങൾ കാണുന്നതാണ് എന്നെ ആ വ്യക്തി, കൂടെ ഉണ്ടായിരുന്ന ആ വ്യക്തി ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് ഒരുപാട് ആളുകൾ, അതായത് ഈ വെള്ള വസ്ത്രം ഉടുത്ത ആളുകൾ, വ്യക്തമല്ല എത്ര പ്രായമുണ്ടെന്നൊന്നും വ്യക്തമല്ല, പക്ഷേ ഇങ്ങനെ ആളുകൾ ഓടുന്നൊരു കാഴ്ചയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു, ചിലപ്പോൾ ഈ ദൈവസഭയുടെ അവസ്ഥ കണ്ടിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു കൂട്ടരായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു സഭയിലേക്ക് പോകുന്ന ഒരു കൂട്ടരായിരിക്കും എന്ന് ചിന്തിച്ചു. പക്ഷേ ആ വ്യക്തി എന്നോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: അവർ പോകുന്നത് സ്ഥാനത്തിനു വേണ്ടി, മാനത്തിനു വേണ്ടി, സാമ്പത്തികമായ ചില നേട്ടത്തിനു വേണ്ടിയാണ് അവർ ഓടുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നി. കാരണം ഇത്രയും പ്രശ്നം നടക്കും.